എന്തിനാ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്? വോളിയം വെക്ക്, കേക്കട്ടെ.
ഒഴിഞ്ഞു പോവാത്ത ഒരു ശാപമായി പിണറായി വിജയൻ എന്ന കുലം മുടിക്കാൻ പറഞ്ഞവൻ ചത്തൊടുങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കുന്നത്?
ഒരു നേരത്തെ അന്നം നിഷേധിക്കപ്പെട്ട മറിയക്കുട്ടിമാരെ പോലെ എത്രയോ അമ്മമാരുടെ ശാപമാക്കുക.
അങ്ങനെയൊക്കെ വഴിയില്ല.
മാസങ്ങളായി പെൻഷൻ ഇല്ലാതെ വിഷമിക്കുന്ന വൃദ്ധരുടെ ശാപമാക്കുക.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
ജോലി ലഭിക്കാതെ തെരുവിൽ പിച്ചയെടുത്ത് പ്രതിഷേധിച്ച പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ശാപവാക്ക്.
അതിനൊന്നും ഇല്ലേ?
രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും.
ജനിപ്പിച്ച തന്തയുടെ ഗുണം കാണിക്കാതെ
അതിലെനിക്ക് അഭിമാനമുണ്ട്.
ഇങ്ങനെ ജീവിക്കാൻ തനിക്ക് നാണമില്ലേ ലവലേശം?
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
അതെ, ഇതെല്ലാം കേട്ട്
എന്റെ അമ്മേ, ഇത്രയും പുളിച്ച തെറി ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
അതെ, ഇതെല്ലാം കേട്ട് അതെ, ഇടിഞ്ഞു പൊളിഞ്ഞ് ഇനി പൊളിയാനൊന്നും ബാക്കിയില്ലെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ഇങ്ങനെ കിടന്നാൽ കമ്മ്യൂണിസ്റ്റ് തറവാട് മുടിഞ്ഞു പണ്ടാറമടങ്ങി പോകുമെന്ന്
100% ഞാൻ യോജിക്കുന്നു.
വഴിയെ പോകുന്ന ജനം, നിങ്ങൾ തെണ്ടികളെന്ന് വിളിക്കുന്ന ഞാനടക്കമുള്ള ജനം നിങ്ങളുടെ തറവാട്ടിലേക്ക് കല്ലെറിയുമെന്ന് തിരിച്ചറിഞ്ഞ CPI Pinarayi സ്ഥാനമൊഴിയണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഇനി നമ്മുടെ പരിപ്പ് ഈ നാട്ടി വേവും തോന്നുന്നില്ല. ഭൂമി വരണ്ടതാണല്ലോ. നമുക്കിനി എവിടെയെങ്കിലും വെച്ച് കാണാം. Good bye.